ഒരു മൂന്ന് മണിയോട് കൂടിയാണ് ഞാൻ പഞ്ചായത്തിൽ പഞ്ചായത്തിലെത്തുന്നത് അവിടെ വെച്ചാണ് ഇങ്ങനെ ഒരു സിനിമ നൽകണമെന്ന നിലയിൽ കൃഷ്ണകുമാർ വരുന്നു എന്ന് അറിഞ്ഞത് പറഞ്ഞാതി മുഖേ നമ്പർ മുഖേനയാണ് അറിഞ്ഞത് അറിഞ്ഞതിന് ശേഷം എനിക്ക് നാല് നാല് നാലര ആവുമ്പോഴത്തേക്കാണ് എൻ്റെ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ വഴി വരുന്നത് അഞ്ചു വഴി അപ്പൊ അതിന്റെ കൂടിഞ്ഞു വരാന്ന് കരുതി ഞാൻ അവിടെ ചെന്നു നിങ്ങളെ കയറി കണ്ടു അപ്പൊ ഇത്രയും ഒരിതാവൂ പ്രതീക്ഷിച്ചില്ല ഒന്ന് കാണുക നോക്ക് കണ്ടു നീ പെട്ടെന്ന് നീ തിരിച്ചിറങ്ങുകയും ചെയ്തു അവർ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇനി ഇറങ്ങുകയും ചെയ്തു ഇറങ്ങി കണ്ടു എന്നിട്ട് വണ്ടിയിൽ ഞാൻ വരുവായിരുന്നു ഞാനാണ് എന്റെ ഭർത്താവിനോട് പറഞ്ഞത് ഇങ്ങനെ ഞാൻ അവിടെ നിൽക്കുന്ന വിളിക്കണം വന്നിട്ട് നമുക്ക് ഒരുമിച്ച് ഞാൻ പോരാന്ന് കരുതിയാണ് വന്നത് പിന്നെ എന്നെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ഇതിലൊരു ബി ജെ പിയിലോട്ട് ചേരുവാനോ അങ്ങനെയൊന്നും അല്ല സത്യാവസ്ഥ അതൊന്നും അല്ല അപ്പൊ ഒരു ഇദ്ദേഹത്തെ ഒന്ന് കാണുക എന്നൊരു ചിന്ത മാത്രമേ എന്റെ മനസ്സിൽ വന്നോളൂ പെട്ടെന്ന് ചിന്തിച്ചു അങ്ങ് കണ്ടു എന്നതാണ് സത്യാവസ്ഥ പിന്നീട് ഞാൻ ജനിച്ച കാലം തൊട്ടേ എൻ്റെ വീട്ടില് ഈ സി പി ഐ രാഷ്ട്രീയ കുടുംബമാണ് അച്ഛൻ രാഷ്ട്രീയ പ്രവർത്തനമാണ് അപ്പോൾ അതൊക്കെ വെച്ച് നോക്കിയാൽ തന്നെ ഒരിക്കലും എനിക്ക് അങ്ങോട്ട് ചിന്തിക്കാൻ പറ്റുന്നതല്ല ഒരു ബി ജെ പിയിലേക്കോ മറ്റു പാർട്ടിയിലേക്കോ പോവുക എന്നുള്ളത് പിന്നീട് ഇത് ഒരു ഇത്രയും ഒരു വലിയ വിഷയമാകൂ എന്ന് ചിന്തിച്ചില്ല അതാണ് സത്യാവസ്ഥ ഇനി ഒരിക്കലും ആ ഒരു പ്രസ്ഥാനത്തിലേക്ക് മറ്റൊരു പ്രസ്ഥാനത്ത് സി പി ഐ എൽ ഡി എഫ് എന്ന നിലയിൽ നമ്മുടെ മുകേഷിനു വേണ്ടി വോട്ടുകൾ ഇന്നലെ രാവിലെയും കുടുംബയോഗങ്ങൾ വിളിച്ചു കൂട്ടുന്നതിന് വേണ്ടി ഇന്നലെ രാവിലെയും മൂന്നാല് വീടുകളിൽ ചെന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ പഞ്ചായത്തിലേക്ക് പോകുന്നത് അപ്പൊ ഇനിയും അങ്ങനെ തന്നെ നിന്ന് പ്രവർത്തിക്കാനാണ് ഇതിപ്പോ ഒരു സിനിമാ നടൻ എന്ന നിലയിൽ പെട്ടെന്ന് കണ്ടു ഇറങ്ങി ഓടി എന്നതാണ് സത്യാവസ്ഥ ഇനി ഒരിക്കലും എനിക്ക് ആ ഒരു പ്രസ്ഥാനത്തിലേക്ക് പോകുന്ന ഒരു കാര്യം ചിന്തിച്ചിട്ടില്ല എൽ ഡി എഫ് എന്ന നിലയിൽ തന്നെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകും മുകേഷിനു വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരാളാണ് ഒരിക്കലും മറ്റു രീതിയിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിലും ഒരു ഒരാളോട് പോലും തെറ്റായ ഒരു രീതിയിൽ ഒരു സംസാരം പോലും വരുത്തിയിട്ടില്ല അതെനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട് ഇനി മരണം വരെയും സി പി ഐ എന്നൊരു പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു വോട്ട് പോലും ഞാൻ തെറ്റായി ചെയ്തിട്ടില്ല എന്റെ അച്ഛൻ സുരേന്ദ്രനാണ് അപ്പം അദ്ദേഹവും ഞാൻ ജനിച്ച കാലത്തൊട്ടേ രാഷ്ട്രീയ പ്രവർത്തനത്തിലുള്ള ഒരാളാണ് അപ്പൊ അവരെ ഒന്നും ഒരിക്കലും മോശമായി ചിത്രീകരിച്ചുകൊണ്ട് എനിക്ക് ഒരു ഇതിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല ഒരിക്കലും ഒരു പെരുദോഷം ഞാനോട്ട് ഉണ്ടാക്കരുതെന്ന് മാത്രമാണ് എന്റെ ആഗ്രഹം ഇത് ആഗ്രഹം പോലും ഞാനൊന്ന് കണ്ടതാണ് അതാണ് സത്യം സി പി ഐ നേതാവും മുൻ ഇടമളക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഇടയം ഇരുപതാം വാർഡിലെ ജനപ്രതിനിധിയുമായിട്ടുള്ള സുജാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം അഞ്ചൽ അല്ലമാൻ ആഡിറ്റോറിയത്തിൽ നടന്ന എൻ ഡി എ യുടെ നിയോജകമണ്ഡലം കൺവെൻഷനിൽ പങ്കെടുത്തത് ഏറെ പുലിവാലുണ്ടാക്കിയിരിക്കുകയാണ് എന്നാൽ താൻ കൺവെൻഷനിൽ പങ്കെടുത്തത് കൃഷ്ണകുമാറിൽ നിന്ന സിനിമാ നടനെ കാണുന്നതിനു വേണ്ടിയുള്ള കൗതുകത്തോടു കൂടിയാണെന്നും അല്ലാതെ ബി ജെ പിയിൽ ചേരുകയോ ബി ജെ പിയുടെ പരിപാടിയിൽ പങ്കെടുക്കുകയോ ചെയ്യുക അല്ലെന്നുള്ള വിശദീകരണവുമായി സുജാ സുരേന്ദ്രനും സി പി ഐ വൃത്തങ്ങളും രംഗത്ത് വന്നു എം ആർ ഡിയിലെ ഈ സമിതിയുടെ കാലത്ത് രണ്ടര വർഷം പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന സുജാ സുരേന്ദ്രൻ എൻ്റെ അയൽവാസി കൂടിയാണ് അവരുടെ കുടുംബം ഒരു സി പി ഐ കുടുംബമാണ് അച്ഛൻ നേരത്തെ ബ്രാഞ്ച് സെക്രട്ടറി ഇപ്പോഴും പാർട്ടിയുടെ സജീവ പ്രവർത്തകനുമാണ് അവരുടെ വീട്ടിലായിരുന്നു നേരത്തെ കമ്മിറ്റികളും മറ്റുമൊക്കെ കൂടുന്ന ചെറുപ്രായത്തിലെ അവർ കണ്ടു വളർന്നു വന്നയാളാണ് അങ്ങനെയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പട്ടികജാതി സംവരണം വന്നപ്പോൾ അദ്ദേഹത്തെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കിയതും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചതും ഇന്നലെ ഇങ്ങനെ ഒരു സംഭവം സുഹൃത്തുക്കളായ ആളുകൾ ഫോണിലൂടെ വിളിച്ച് പറയുമ്പോഴാണ് ഞാനിത് അറിയുന്നത് അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവുമായിട്ട് രാത്രി ഇവിടെ വരികയും വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു അപ്പോൾ ബി ജെ പിയുടെ ഒരു സഹപ്രവർത്തകയായ മെമ്പർ അവർ വലിയ സൗഹൃദമുള്ളവരാണ് സുജ മെമ്പറുടെ അമ്മയുടെ സ്ഥലവും ആ ബി ജെ പി മെമ്പറായ കുടുംബവും ആർച്ചെലിൽ അടുത്തടുത്ത വീടുകളാണ് അയൽക്കാരായിരുന്നു അതിനുള്ള ഒരു സൗഹൃദം കൂടി അവർക്കുണ്ട് ഇന്നലെ ഇങ്ങനെ കൃഷ്ണകുമാർ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ് ഇന്ന് വരുന്നു വന്നാൽ കാണാമെന്ന് അദ്ദേഹത്തിനോട് പറയുമ്പോൾ അത്തരം കാര്യങ്ങളോട് കുറച്ചുകൂടി താല്പര്യമുള്ള ആളാണ് സുജാ സുരേന്ദ്രൻ എന്നുള്ളത് കൊണ്ട് വൈകിട്ട് ഭർത്താവ് ജോലിയും കഴിഞ്ഞ് ഉൽപ്പാമിൽ ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ ചന്തമുക്കലിന് വെച്ച് അവിടെ നടക്കുന്ന ഈ പരിപാടിയിൽ ചെന്നു ഈ സിനിമാതാരത്തെ കണ്ടു ഭർത്താവ് വന്ന ഒരു രണ്ടുപേരും കൂടെ ആ ഓഡിറ്റോറിയത്തിൽ അടുത്തടുത്ത കസേരകളിൽ ഒന്നിരുന്ന് അന്നേരം തന്നെ ഈ സ്ഥാനാർത്ഥി വന്നു കണ്ടു അവരപ്പോഴേ ഇറങ്ങി ഇനി പോരുന്നു എന്നുള്ള നിലയിലാണ് അന്വേഷണത്തിൽ മനസ്സിലാക്കിയത് അങ്ങനെയാണ് പഞ്ചായത്ത് നമ്പർ സുജാ സുരേന്ദ്രൻ സൂചിപ്പിച്ചത് അതാണ് സത്യം എന്ന അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടു ബോധപൂർവമായി സി പി ഐയോ ഇടദോഷത്തെയോ കരിവാരി തേക്കുന്നതിനും അങ്ങനെ ബി ജെ പിയിലോട്ട് രാഷ്ട്രീയ മാറ്റത്തിന്റെ അടിസ്ഥാനത്തിലോ പോയതല്ല ഈ സെലിബ്രിറ്റി നേരത്തെ ചാനലുകളിലുമൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിന്നൊരു താരമെന്നുള്ള നിലയിൽ വീട്ടമ്മമാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ളവരോടൊരു കുറച്ചൊരു അറ്റാച്ച്മെന്റ് തോന്നും സഹപ്രവർത്തകയായ മെമ്പർ പറഞ്ഞപ്പോൾ കാണണോ ഒരു ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ കെയർ എന്നുള്ളതാണ് യാഥാർത്ഥ്യം അത് ഇന്നലെ അവിടെ ഏതോ ചാനലിൻ്റെ ആളുകൾ ഇതെല്ലാം ആ വാളിനെ കണ്ടപ്പോൾ പിടിച്ചു അങ്ങനെ വാർത്തയായി എന്നുള്ളതേ ഉള്ളൂ മറ്റേ കാര്യങ്ങളൊന്നും ഇതിലില്ല സിനിമാ നടനെ കാണാനുള്ള കൂടിയാണ് സുജാ സുരേന്ദ്രൻ തങ്ങളുടെ പരിപാടിയിലെത്തിയതെന്നുള്ള കാര്യം അംഗീകരിക്കുകയാണ് ബിജെപി നേതാക്കൾ എന്നാൽ ഒരു സ്ത്രീ എന്ന നിലയിലും ന്യൂനപക്ഷ സമുദായ അംഗം എന്ന നിലയിലും ഏറ്റവും മുൻതൂക്കം നൽകുന്ന പാർട്ടിയാണ് തങ്ങളുടെ പാർട്ടിയെന്നും ഏതെങ്കിലും ഒരു സമയം ബി ജെ പിയിലേക്ക് വരാൻ സുജാ സുരേന്ദ്രന് താല്പര്യമുണ്ടെങ്കിൽ തങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നു എന്നും ബി ജെ പി നേതാക്കൾ പറഞ്ഞു ഇടമുളക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് ശ്രീമതി സുജാ സുരേന്ദ്രൻ ഇന്നലെ അഞ്ചലിൽ നടന്ന എൻ ഡി എ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്തത് വിവാദമായിട്ടുണ്ട് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾക്കും ബി ജെ പിയിലേക്കോ അതിന്റെ പരിപാടികളൊക്കെ കടന്നു വരുന്നതിന് എന്തെങ്കിലും വിലക്കുകൾ ഉള്ള പാർട്ടിയല്ല ബിജെപിക്ക് രാഷ്ട്രീയ ശത്രുക്കളില്ല രാഷ്ട്രീയ എതിരാളികൾ മാത്രമാണുള്ളതെന്നാണ് പ്രഖ്യാപിത നിലപാടുകൾ അതുകൊണ്ട് തന്നെ സി പി ഐയുടെ ഒരു നേതാവ് ഈ പരിപാടിയിൽ വന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് സന്തോഷമാണുള്ളത് പക്ഷെ അത് ഏതെങ്കിലും തരത്തിലുള്ള കൂടിയാലോചനയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിലോ ഒന്നും എന്നുള്ള കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ് ശ്രീമതി സുജാ സുരേന്ദ്രൻ ഒരു പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീ എന്ന നിലയിലും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലും വളരെയധികം പരിഗണന അർഹിക്കുന്നതും ബി ജെ പി പോലും അവരോടൊക്കെ വളരെ ഒരു നല്ല സമീപനം സ്വീകരിക്കത്തക്ക എന്നുള്ള പെരുമാറ്റ രീതികളുമുള്ള ഒരു പൊതുപ്രവർത്തകയാണ് അതുകൊണ്ട് അവരുടെ ഈ കടന്നു വരവിന് ഏതെങ്കിലും തരത്തിൽ ദുരുപയോഗം ചെയ്യാനോ അല്ലെങ്കിൽ അതിൽ തെറ്റായ എന്തെങ്കിലും പ്രസ്താവനകൾ നൽകാനോ ബി ജെ പി തയ്യാറില്ല സുജാ സുരേന്ദ്രനെ പോലുള്ള ആളുകൾ പൊതുരംഗത്ത് തുടരേണ്ടത് ആവശ്യമാണ് അവരൊരു വളരെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ സാഹചര്യത്തിൽ നിന്ന് പൊതുരംഗത്ത് വന്ന ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് അവരുടെ ഇതേപോലെയുള്ള പൊതുപ്രവർത്തന രംഗത്തെ പല കാര്യങ്ങളോടും രാഷ്ട്രീയപരമായി വിയോജിച്ചിട്ടുള്ളപ്പോഴും എതിർക്കാൻ തുങ്ങിയാത്തൊരു പാർട്ടിയാണ് ബി ജെ പി അവരോടൊപ്പം ഈ അവസരത്തിൽ നിൽക്കാനാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത് ഇതിലേതെങ്കിലും തരത്തിലുള്ള കൂടിയാലോചനകളോ അല്ലെങ്കിൽ ബി ജെ പി ചെയ്യുന്നതിനെ കുറിച്ച് ഒന്നും ചർച്ച വന്നിട്ടില്ല അവർ പരിപാടിയിൽ പങ്കെടുത്തേനെ വളരെ ആർദമായി സ്വാഗതം ചെയ്യുന്നു തുടർന്നുള്ള രാഷ്ട്രീയ നിലപാടുകളെ സംബന്ധിച്ച് സുജയാണ് വ്യക്തമാക്കേണ്ടത് അത് ഏത് നിലയ്ക്കുള്ള അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് മുന്നൂടിയോടുകൂടി പ്രതികരിക്കാൻ ബി ജെ പി തയ്യാറല്ല പാർട്ടി എന്ന നിലയ്ക്ക് അവരുടെ പാർട്ടി എടുക്കുന്ന നിലപാടുകളെ സംബന്ധിച്ചോ ഒന്നും പ്രതികരിക്കേണ്ട ആവശ്യം ഭാരതീയ ജനതാ പാർട്ടി സംബന്ധിച്ചില്ല സുജാ സുരേന്ദ്രൻ ബി ജെ പിയുടെ പരിപാടി വന്നതിനെ വളരെ ഹാർദ്ദമായി സന്തോഷമായി സ്വാഗതം ചെയ്യുന്നു ഏതെങ്കിലും അവസരത്തിൽ അവർക്ക് ബി ജെ പിയുടെ ഒത്തു താല്പര്യമുണ്ടെങ്കിൽ ആ അവസരത്തിൽ വളരെ അനുഭാവപൂർണമായ നിലപാട് സ്വീകരിക്കും ഈ അവസരത്തിൽ അത്തരം എന്തെങ്കിലും ചർച്ചകളോ ആ അത്രയും രാഷ്ട്രീയ നിലപാടുകളോ അവർ പ്രഖ്യാപിക്കുകയോ ബി ജെ പി അത്തരം ചർച്ചകൾ നടത്തിയിട്ടില്ല ഒരു യാതീയമായ ഉണ്ടായ കാര്യമാണ് എന്നുള്ളതാണ് പറയാനുള്ളത്